Hello friends, welcome back to my channel. ഇന്നും ഞാനൊരു പുതിയ റെസിപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് ഒരു ലഞ്ച് ബോക്സ് റെഡിയാക്കാം. ഇന്ന് ഈസി ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. അതും ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഒന്നുമില്ലാതെ അധിക സമയമൊന്നും ചിലവാക്കാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. എല്ലാ സ്കൂൾ കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടമാവും. ഇതുപോലെയൊക്കെ സ്കൂളിൽ കൊടുത്തു വിടുകയാണെങ്കിൽ കുട്ടികൾ ഒട്ടും ബാക്കി വയ്ക്കാതെ കഴിച്ചോളും. അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ ആദ്യമേ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. ഇനി ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് വരാം. ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബസ്മതി റൈസ് ഇതുപോലെ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് സവാളയാണ്. ഒരു സവാള ഞാൻ ഇതുപോലെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മുട്ട നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാടങ്ങ് ചെറുതായി പോണ്ട, ഇത്തിരി ഒന്ന് വലുപ്പത്തിൽ കിടക്കട്ടെ. ഇനി റെഡിയാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് സ്പൂൺ ഓയിൽ, രണ്ട് സ്പൂൺ ഓയിലും ഒരു സ്പൂൺ നെയ്യും കൂടി ചേർക്കണം. നെയ്യ് രണ്ട് സ്പൂൺ ആയാലും കുഴപ്പമില്ല, രണ്ടും ഒരേപോലെ എടുത്താലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഓയിൽ മാത്രം മതിയെങ്കിൽ അങ്ങനെ, നെയ്യ് മാത്രം മതിയെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഇനി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള വഴറ്റിയെടുക്കുമ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി വേവിച്ചെടുക്കണം. അരക്കപ്പ് അരിക്ക് ഇതുപോലെ ഒരു സവാള തന്നെ മതിയാവും. ഒരുപാടായി പോയാൽ റൈസിൻ്റെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് സവാള കൂടുതലായിട്ട് എടുക്കണ്ട. ഞാനൊരു മീഡിയം സൈസ് സവാളയാണ് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വെന്ത് വരണം. സവാള ഒന്ന് വെന്ത് വന്നതിന് ശേഷം ബാക്കി ഇൻഗ്രീഡിയൻ്റ് എല്ലാം ചേർക്കാം. ബസ്മതി റൈസാണ് എടുക്കുന്നതെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ കൈമ റൈസോ അതുപോലെയുള്ള ചെറിയ അരികളാണ് എടുക്കുന്നതെങ്കിൽ അത്രയും വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു എൺപത് ശതമാനം വേവിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ അത് പെട്ടെന്ന് വെന്ത് കൊഴിഞ്ഞു പോകും. ഇതിലേക്ക് ചേർക്കുമ്പോൾ ഇത് റൈസ് വേവിച്ചതിന് ശേഷമാണല്ലോ ഇതിൽ ചേർക്കുന്നത്, അതുകൊണ്ട് അതനുസരിച്ച് വേവിച്ചെടുത്താൽ മതി. ഇനി സവാള ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അതിനുശേഷം ദേ ഇതുപോലെ ഒന്നും കൂടി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ബാക്കി കാര്യങ്ങൾ ചേർക്കാം. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. സവാള നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറിയില്ല എന്നുണ്ടെങ്കിൽ അത് ആ റൈസ് റെഡിയാവുമ്പോൾ അതിൽ ആ ഒരു ടേസ്റ്റ് എടുത്തറിയും. അതുകൊണ്ട് നന്നായിട്ട് പച്ചമണം മാറിയ ശേഷം മാത്രമേ ബാക്കി മസാലകളൊക്കെ ചേർക്കാവൂ.
ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്ന ശേഷം ബാക്കി മസാലകൾ ചേർക്കാം. ആദ്യമേ തന്നെ അര ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ബിരിയാണി മസാല ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ അതനുസരിച്ച് ഗരം മസാല ചേർക്കാം. ഇനി കാൽ ടീസ്പൂണിൽ താഴെ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക്. ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല, പച്ചമുളകോ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ഇത്രയും മസാലകൾ മാത്രം ഇതിലേക്ക് ചേർത്താൽ മതി, കൂടുതൽ മസാലകളൊന്നും വേണ്ട. ഇത്രയും തന്നെ ഇതിനൊരു നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഓവറായിട്ട് എരിയുമില്ല. ഇനി ഈ മസാലകളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വെജിറ്റബിൾസ് ചേർക്കണമെങ്കിൽ ആ സവാള വഴറ്റി നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് ആ സമയത്ത് ചേർക്കാം. ഈ മസാലകളുടെ പച്ചമണമൊക്കെ മാറി വന്നാൽ ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്തതിന് ശേഷം വളരെ സാവധാനത്തിൽ മാത്രമേ മിക്സ് ചെയ്യാവൂ. മുട്ട ഫുള്ളായിട്ട് അങ്ങ് ഉടഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. പക്ഷേ ഈ മസാലകളെല്ലാം നന്നായിട്ട് മുട്ടയിൽ പിടിക്കുകയും വേണം. ആ ഒരു പരുവത്തിന് വളരെ സാവധാനത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ വെജിറ്റബിൾസ് നിങ്ങൾക്കിതിലേക്ക് ക്യാപ്സിക്കം ചേർക്കാം, ക്യാബേജ് ചേർക്കാം, ക്യാരറ്റ് ചേർക്കാം, ഇങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. അത് സവാള വഴറ്റുന്ന ആ സമയത്ത് വഴണ്ട് വന്നതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ തക്കാളി ചേർക്കരുത്, തക്കാളി ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇനി നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. നടുക്കിതുപോലെ ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ട് റൈസ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള അരക്കപ്പ് റൈസ് അത്രയും ഞാനതിലേക്ക് ചേർത്തിട്ടുണ്ട്. അരക്കപ്പ് റൈസല്ല, അരക്കപ്പ് അരി വേവിച്ച റൈസ് അത്രയും ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി റൈസും കൂടി ഉടഞ്ഞു പോകാതെ വളരെ സാവധാനത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം, വളരെ ഈസിയാണ്. അതുപോലെ തന്നെ ഈ റൈസ് നിങ്ങൾ രാത്രി വേവിച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ രാവിലെ ഈ ഒരു മസാല മാത്രം റെഡിയാക്കിയാൽ മതി. അധിക സമയമൊന്നുമില്ല, വെറും ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് എല്ലാം ആവും. പിന്നെ ഈ മുട്ട ഒന്ന് അവിച്ചെടുക്കുന്ന ആ ഒരു സമയം അത്രയും മതിയാവും. ഇത്രയും ചെയ്തെടുത്താൽ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ അടിപൊളിയാണ്. ഒരു സലാഡും പപ്പടവും ഇതൊന്നുമില്ലെങ്കിലും അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. സലാഡോ പപ്പടമോ ഒന്നും വേണമെന്നില്ല. പിന്നെ സ്കൂളിൽ കൊടുത്തൊന്നും വിടുന്നില്ലേ, അപ്പോൾ സൈഡ് ഡിഷായിട്ട് അതൊക്കെ ഒന്ന് കൊടുത്തു വിടാം. അച്ചാറ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടാം. അപ്പോൾ ഇന്നത്തെ ഈസി ലഞ്ച് ബോക്സ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുകളും അതുപോലെ തന്നെ ഈ ചാനലിൽ ഷോപ്പിംഗ് വീഡിയോസ് ഉണ്ട്, ഫണ്ണി വീഡിയോസ് ഉണ്ട്, ഇങ്ങനെയുള്ള വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്.
അതുപോലെ തന്നെ ഈസി ലഞ്ച് ബോക്സ് റെസിപ്പി മുമ്പും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുറകോട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ മതി. നിങ്ങൾക്ക് അടിപൊളി ഡിഷുകളും അതുപോലെ തന്നെ വളരെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള videos, funny videos, shopping videos എല്ലാം എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് പ്രീവിയസ് വീഡിയോസ് ഒന്ന് എടുത്ത് കാണണം. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.